Hi friends, B R cooking and വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്ക് സൂപ്പർ ടേസ്റ്റിൽ നല്ലൊരു പായസം വെക്കാം കേട്ടോ. ഇതിനായിട്ട് നമുക്ക് അടയും വേണ്ട, സേമിയയും ഒന്നും വേണ്ട. നമുക്ക് പായസം കുടിക്കാൻ എപ്പോൾ തോന്നിയാലും നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഒന്ന് രണ്ട് സാധനങ്ങൾ ചേർത്തിട്ട് നമുക്ക് പെട്ടെന്ന് പായസം ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമുക്കത് എങ്ങനെയാണെന്നുള്ളത് ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ നമുക്ക് പായസം ഉണ്ടാക്കാനായിട്ട് പാത്രം എടുക്കുക. അതിലേക്ക് നമ്മൾ ഒരു സ്പൂണ്, വലിയ സ്പൂണിനാണ് കേട്ടോ, ഒരു സ്പൂണ് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് പുട്ടുപൊടിയല്ല, ഒന്നല്ലെങ്കിൽ ഇടിയപ്പപ്പൊടി അല്ലെങ്കിൽ പത്തിരിപ്പൊടിയാണ് കേട്ടോ വേണ്ടത്. അതിനുശേഷം അതിലേക്ക് ഒരു കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്, സാധാരണ വെള്ളം തന്നെ കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ അത് നന്നായിട്ടൊന്ന് ഇളക്കി അതിൻ്റെ കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ട് വെള്ളവും അരിപ്പൊടിയും കൂടിയിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ സ്റ്റവിൽ വെച്ചിട്ട് അത് നന്നായിട്ട് ഇളക്കി കുറച്ച് നേരം ഒന്ന് അതൊന്ന് വേവിച്ചെടുക്കുക. അരിപ്പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടണ്ടേ, അതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോഴത്തേക്ക് അത് ചെറിയൊരു കുറുകൻ പാകത്തിൽ ആയി വരും. അപ്പോൾ നമ്മൾ പായസത്തിനായിട്ട് ഒന്നര വെല്ലം ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഉരുക്കിയ ശർക്കര നീര് നമ്മൾ എന്നിട്ട് ഈ അരിപ്പൊടി വേവിച്ച് വെച്ചിരിക്കുന്നതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കുക. പിന്നെ ശർക്കരയുടെ അളവൊക്കെ ഓരോരുത്തരുടെയും ഇഷ്ടമനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ അതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കി എന്നിട്ട് പിന്നെ നമ്മൾ അതൊന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യണം. അപ്പോഴത്തേക്കും നമുക്ക് അതിൽ ചേർക്കാനായിട്ട് ഒരു നേന്ത്രപ്പഴമാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അതിലിപ്പോൾ നേന്ത്രപ്പഴം അല്ലാന്നുണ്ടെങ്കിൽ റോബസ്റ്റ് ആയാലും ചേർക്കാം, അല്ല കദളിപ്പഴമോ പൂവമ്പഴമോ അങ്ങനെ ഏത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ചെറുപഴം അഥവാ പാളയംതോടൻ പഴം ഉണ്ടല്ലോ, അത് മാത്രം നമുക്ക് ഇതിങ്ങനെ ചേർക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച പഴം ഈ കൂട്ടിലേക്ക് ചേർത്ത് കൊടുത്ത് എന്നിട്ട് പിന്നെ നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മളതൊന്ന് മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. നമ്മൾ പഴം വേവിക്കാണ്ടാണല്ലോ ചേർക്കണത്. പിന്നെ അതെല്ലാം നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേവിച്ചും ചേർക്കാം, അല്ല ഇനി നെയ്യിൽ വരട്ടി ചേർക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷേ ഇത് നമ്മൾ ഈസി ആയിട്ട് ചെയ്യണ കാരണം നമ്മൾ അങ്ങനെയുള്ളതൊന്നും ചെയ്യണില്ല, നമ്മൾ നേരിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമുക്ക് അത് ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് അടച്ചുവെച്ച് വേവിച്ച് അപ്പോൾ പഴത്തിലേക്ക് ആ ശർക്കരയുടെ ഇതൊക്കെ നീരൊക്കെ പിടിച്ച് കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യണത് കേട്ടോ. അപ്പോൾ പഴം നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അതിനുശേഷം നമ്മളതിലേക്ക് ഒരു അര കപ്പ് തേങ്ങാപ്പാലാണ് ചേർക്കണത് കേട്ടോ. പശുവും പാലല്ല, തേങ്ങാപ്പാലാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശർക്കര ചേർക്കുമ്പോൾ നമ്മൾ തേങ്ങാപ്പാലാണ് ചേർക്കേണ്ടത്. പശുവും പാലാണെന്നുണ്ടെങ്കിൽ പഞ്ചസാരയാണ് ചേർക്കേണ്ടത് കേട്ടോ. അങ്ങനെ ഒരു ഇതുണ്ട് പായസത്തിനൊക്കെ. അപ്പോൾ അതറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് പറയണതാട്ടോ. അങ്ങനെ നമ്മളപ്പോൾ തേങ്ങാപ്പാലൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കുറച്ച് നേരം ഇളക്കി എടുക്കണം കേട്ടോ. അത് ഇളക്കി കൊണ്ട് ഇരുന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ അത് പതുക്കെ ഒന്ന് കുറുകനായിട്ട് വരും. അപ്പോൾ അങ്ങനെ കുറുകി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഒരു അര ഗ്ലാസ് തേങ്ങാപ്പാൽ, കട്ടി തേങ്ങാപ്പാലാണ് കേട്ടോ ചേർക്കണത്. അതും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് ഒന്നും കൂടി ഇളക്കിയെടുക്കുക. ലാസ്റ്റ് തേങ്ങാപ്പാൽ ചേർത്ത് കഴിയുമ്പോൾ പിന്നെ നമ്മൾ തിളപ്പിക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ചൂടായാൽ മതി. അതിനുശേഷം നമ്മളതിലേക്ക് ഒരു നുള്ള് ഉപ്പാണ് ചേർത്ത് കൊടുക്കണത്.
നമ്മൾ മധുരമുള്ളത് എന്തുണ്ടാക്കിയാലും അതിലൊരു നുള്ളു ഉപ്പ് ചേർക്കേണ്ടതാണല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഉപ്പ് ചേർത്ത് ഇളക്കി എടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ നെയ്യിൽ വറുത്ത തേങ്ങാക്കൊത്തും മുന്തിരിയാണ് ചേർത്ത് കൊടുക്കണത്. ഞാൻ കശുവണ്ടി ചേർക്കണില്ല കേട്ടോ. നിങ്ങൾക്ക് കശുവണ്ടി ചേർക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മളതിലേക്ക് ഏലക്കാപ്പൊടിയും ചുക്കുപൊടിയാണ് ചേർത്ത് കൊടുക്കണത്. അതെല്ലാം കൂടി ചേർത്ത് നമ്മൾ ഒന്നും കൂടി നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റിലുള്ള ഈസി ആയിട്ടുള്ള നമ്മുടെ പായസം റെഡിയായി കേട്ടോ. ഒരു സ്പൂണ് അരിപ്പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോൾ പായസം കുടിക്കണം തോന്നിക്കഴിഞ്ഞാലും അപ്പോൾ തന്നെ വേഗം ഉണ്ടാക്കാമല്ലോ. ഇനി അരിപ്പൊടി തന്നെ വേണമെന്നില്ല കേട്ടോ. ഗോതമ്പ് പൊടിയിലും മൈദാപ്പൊടിയിലും പിന്നെ കോൺഫ്ലോറിലും ഒക്കെ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഗോതമ്പ് പൊടി വെച്ചിട്ട് ഞാൻ ഇതിനു മുമ്പ് ഇതുപോലെ തന്നെ പായസം ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് പായസം ഉണ്ടാക്കാനുള്ള റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായില്ലേ? വീഡിയോ കണ്ടിട്ടെല്ലാം ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓപ്പൺ ആക്കിയിടണേ. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇനിയും ഇതുപോലെ നല്ല നല്ല പുതിയ ഓരോ വീഡിയോസായിട്ട് വീണ്ടും കാണാം. Thank you.